പ്രീതേ, ഈ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ, ഒരു വേള നമ്മൾ സംസാരത്തിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സൈനിക പദവി കിട്ടാതിരിക്കാനായിട്ടൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഓ ആ
അദ്ദേഹം ഒളിവിൽ വരെ ആയിരുന്നു അല്ലേ?
ഉം ആ
സൈനിക പദവി കിട്ടാതെ അങ്ങനെയൊക്കെയുള്ളൊരു കഥ.
അതായത് അദ്ദേഹത്തിന് ഫീൽഡ് മാർഷൽ ആവണമായിരുന്നു.
അതെ,
ആയില്ലായിരുന്നെങ്കിൽ പുള്ളിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ.
തീർപ്പായനെ. അതെ
അതുകൊണ്ട് ആവാനുള്ള ചില കളികൾ കളിച്ചു. പിന്നെ ഒളിവിൽ പോയത് അദ്ദേഹം നമ്മുടെ നമ്മളുമായിട്ടുള്ള അടി വന്നല്ലോ, ഇന്ത്യയുമായിട്ട് അടി വന്നു.
അതെ, സിന്ദൂർ വന്നു അടി. ആ ആ പറയുന്നത്.
ആ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ പേടിച്ചിട്ട് ഒളിച്ചതാന്നാണ് പറയുന്നത്.
അതെ, ഏതായാലും അദ്ദേഹത്തിനെ ഇപ്പോൾ നമ്മൾ ട്രംപ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ്, അതായത് ലോക സൈനികൻ ട്രംപ് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അതെ. ആ ആ ആ ആ
ട്രംപ് വിളിച്ചു, അദ്ദേഹം പോയി. ഇതിനിടയിൽ ഇവർ തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി കളിച്ച ഒരു മധ്യവർത്തി ഉണ്ടായിരുന്നു.
അതെ അതെ
ഇതിനിടയിൽ കളിച്ച ഒരു മധ്യവർത്തി ഉണ്ടായിരുന്നു.
അതെ
ഈ മധ്യവർത്തി ആരാണെന്ന് ഇന്ത്യക്ക് അറിയാം അല്ലേ?
അതെ അതെ അതെ.
ഇന്ത്യക്ക് അറിയാം. എന്നിട്ട് ഇതിനെയൊക്കെ സോപ്പിടാനായിട്ട് ഒന്നും അറിയാത്തൊരു ദോസ്ത് മേരാ ദോസ്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാവ നമ്മുടെ അതെ ആ ഓ ഏ അതും മോദിയെ അല്ലേ?
ഓയേ മേരെ ദോസ് ആവോ. അതെ,
നല്ല ഒരു യോഗിയാണ് അദ്ദേഹം.
നടന്നില്ല നടന്നില്ല, മോദി പോയില്ല.
നടന്നില്ല, പോയില്ല, യോഗിയായ അദ്ദേഹത്തെ വിളിച്ചു.
ആ
എനിക്കറിയേണ്ടത്, നമ്മൾ ഇത്രയും ഒരു മുപ്പത് സെക്കൻഡ് എടുത്ത് ഈ കാര്യം പറഞ്ഞു വരാൻ എൻ്റെ ഒറ്റ ചോദ്യം, ഇതിനിടയിൽ കളിച്ച ആ മധ്യവർത്തി ആര്?
ആ മധ്യവർത്തി ആ അയാളെക്കുറിച്ച് മുമ്പും സംസാരിക്കപ്പെട്ടു. പക്ഷെ വേണ്ട രീതിയിൽ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടോ എന്നുള്ളതാണ് നമ്മൾക്കറിയാത്തത്. അപ്പൊ എന്തായാലും മോദി ഈ പറയുന്നത് പോലെ അങ്ങോട്ട് പോയില്ല.
ആ
പോവാതിരുന്നത് സോപ്പിടലിന് പോകാതിരുന്നത് മാത്രമല്ല, കാരണം നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘം പോയപ്പോൾ ഉപ വൈസ് പ്രസിഡന്റിനെയാണ് കാണാൻ പറ്റിയിട്ടുള്ളൂ അന്ന് പോകുമ്പോൾ.
സോപ്പിടലിൽ പോയില്ല. അതെ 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 അതെ
അപ്പോൾ അതിനുശേഷം മോദിനെ പെട്ടെന്ന് വിളിക്കുകയാണ്. ഈ മോദി ജി സെവനിൽ നിന്ന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ശരിയാണോ എന്ന് എനിക്കറിയില്ല, ജി സെവനിൽ നിന്ന് പെട്ടെന്നാണ് ക്വിറ്റ് ചെയ്ത് ട്രംപ് യു എസിലേക്ക് വരുന്നത്.
ആ അതെ, അവിടെ നിന്ന് ക്വിറ്റ് ചെയ്താണ് അദ്ദേഹം വരുന്നത്.
ആ സമയത്തല്ലേ ഈ കൂടിക്കാഴ്ച നടക്കുന്നത്?
അതെ
ആ ആ സമയത്തല്ലേ ഈ ഈ പറയുന്ന അസിം മുനീറുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്?
അതെ
ആ കൂടിക്കാഴ്ച നടക്കുന്ന സമയത്താണ് ആ പോണ വഴിക്ക് ഇവിടെ ഇറങ്ങണേ അളിയാ എന്നുള്ള രീതിയിൽ മോദിനെ വിളിക്കുന്നത്.
അതെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് വേറെ രാജ്യത്ത് പോകണമെന്ന് പറഞ്ഞു.
അതെ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്, ഈ പണി അവിടെ ഇരുന്ന് എടുത്തോണ്ടിരുന്നാൽ മതി, ക്രൊയേഷ്യയിൽ പോകാനുണ്ടായിരുന്നു.
ക്രൊയേഷ്യയിലോ യുക്രൈനിലോ. അതെ,
അപ്പോൾ ആ പണി അവിടെ ഇരുന്നാൽ മതി, വേലത്തരമൊക്കെ കയ്യിലിരിക്കട്ടെ, എൻ്റെ അടുത്ത് നടക്കില്ല, ദോസ്തൊക്കെ തന്നെയാണ്, പക്ഷെ ആ മാതിരി ആ ഒരു പണി ഇങ്ങോട്ട് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് മോദി പറഞ്ഞത്.
എല്ലാം ചെയ്തു വെച്ചിട്ട് കെട്ടിപ്പിടിക്കാൻ വന്നേക്കണം. അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യം എന്ന് പറയുന്നത് ട്രംപ് കൂടിക്കാഴ്ച നടത്തിയത് ഒരു പക്ഷേ ഇസ്ര ഇറാനെതിരെ ഒരു സമ്മർദ്ദതന്ത്രമൊക്കെ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
ഉം ഉം
പിന്നെ ഇസ്ലാമിക ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ നിന്ന് അവരുടെ ഇന്ന് പിന്തുണ നേടാനുമൊക്കെയുള്ള ഒരു ശ്രമം കൂടി നടത്തിയതായിരിക്കാം.
ഉം ഉം ശ്രമം.
എന്തായാലും ചേട്ടൻ വന്നത് പറഞ്ഞതിലേക്ക് നമുക്ക് വരാം.
ഉം, ഉം. ഉം.
ചേട്ടൻ ചോദിച്ചത് ഈ അസിം മുനീർ ട്രംപ് കൂടിക്കാഴ്ച, ഈ ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരനായിട്ട് ഒരാൾ ഉണ്ടായിരുന്നു. ആ ഇടനിലക്കാരൻ വഴി തന്നെയാണ് ഈ പറയുന്ന കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്.
ഉം.
അതേ പറയുന്ന ആള്, ആ ഇടനിലക്കാരൻ്റെ പേര് സാജിദ് തരാർ എന്നാണ്.
ഉം.
പുള്ളി ഒരു പാക് യു എസ് ബിസിനസ്സുകാരനാണ്.
ആ, അങ്ങനെ ഒരു ഇൻഡിവിജ്വലിന് കഴിയുമോ?
ആ ബി ഓ ബി ബിസിനസ്സുകാരനാണ്.
ആ.
അതായത് ഇലോൺ മസ്ക് എന്താ ചെയ്തത്?
ഉം, ഉം, അതെ അതെ.
ഇവരെല്ലാം ചിലപ്പോൾ ഡീപ് സ്റ്റേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കാം.
ഓ. ഉം, ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ആളാണ് സാജിദ് സാജിദ് തരാർ എന്ന് പറയുന്ന വ്യക്തിയാണ്, ആ ഒരു ബിസിനസ്സുകാരനാണ് ഇതിനിടയിൽ നിന്നത്.
ഞാൻ കരുതി ഏതെങ്കിലും രാജ്യമായിരിക്കുന്നു. ഞാൻ വളരെ ക്യൂരിയോസിറ്റിയോടെ ഇരിക്കുകയായിരുന്നു. ഉം. ഓ ഓഹോ.
അപ്പോൾ ഇത് ഈ ഈ പുള്ളി അമേരിക്കൻ മുസ്ലിമുകൾ, അമേരിക്കൻ മുസ്ലിംസ് ഫോർ ട്രംപ് എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകൻ കൂടിയാണ് ട്രംപും Trump.
ഉം. American Muslims for Trump
അപ്പോൾ ഈ പറയുന്ന ട്രംപച്ചായനുമായിട്ട് തരാറിന് നല്ല ടൈപ്പാണ് എന്നാണ് പറയുന്നത്.
tie up.
അപ്പോൾ ട്രംപുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്പീച്ചൊക്കെ നടക്കുമല്ലോ പലയിടത്തും, കൺവെൻഷൻ ഇതൊക്കെ നടക്കുമ്പോൾ, കൺവെൻഷനുകളൊക്കെ നടക്കുമ്പോൾ ഈ പറയുന്ന സാജിദ് തരാർ അവിടെ വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഈ ഇദ്ദേഹമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് സഹായിച്ചത്. ഫോർ സീസൺസ് എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു സ്വീകരണം സ്വീകരണം അസിം മുനീറിന് ഒരുക്കിയത് എന്ന് ഈ ഈ ആരാണ് പറയുന്നത്?
ഓ, അതെ.
പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി, എനിക്ക് ഇമ്രാൻഖാന്റെ പാർട്ടി ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രയേൽ അനുകൂല ലോബി ഗ്രൂപ്പായിട്ടുള്ള A A P A P A L സംഘടിപ്പിച്ചിട്ടുള്ള യോഗത്തിൽ മുനീർ പങ്കെടുത്തു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്രയേലുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് മറ്റൊരു വിഷയമാണ്. അത് കൂടി കൂടുതൽ നമുക്ക് വേറെ വേറെ വഴിയെ നമുക്കത് പറയാം.
അത് വേറെ വഴി. അതെ അതെ, പറയാം പറയാം.
അപ്പോൾ ഈ സാജിദ് തരാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യു എസിലേക്ക് താമസം മാറിയതാണ്.
ഉം, ഉം.
ഏതാണ്ട് അതിനിടയിൽ ഇദ്ദേഹം ഈ പറയുന്ന തരാറ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിലൊക്കെ വളരെയധികം പ്രശംസനീയമായ രീതിയിൽ ഇന്ത്യയെ പ്രശംസിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓഹോ.
ഇതെല്ലാം വ്യക്തി താല്പര്യങ്ങളാണ്, ഒരു ഡീപ് സ്റ്റേറ്റിന്റെ ഒരു നിലപാടുകളാണ് കാണിച്ചിട്ടുള്ളത്.
ഉം, അതെ, മനസ്സിലായി.
അത് അതെ, അതായത് തൊള്ളായിരത്തി എഴുപത് ദശലക്ഷം ആളുകൾ വോട്ടവകാശം വിനിയോഗിക്കുന്ന ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ അദ്ദേഹം അത്ഭുതപ്പെടുകയൊക്കെയാണ് ഉണ്ടായത്.
കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ള. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുകയും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നല്ലത് മോദിയെക്കുറിച്ചൊക്കെ വളരെ പുകഴ്ത്തിയൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാന്റെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ ഒരു കാലഘട്ടത്തിൽ തരാർ പറയുകയും ചെയ്തു. അതായത് തരാറിന് പാകിസ്ഥാനുമായിട്ടും യു എസുമായിട്ടുമൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ ആ ഒരു ടൈപ്പാണ് പാകി പാക് ജനറലിനെ, സൈനിക മേധാവിയെ ട്രംപിനെ വൈറ്റ് ഹൗസിൽ എത്തിക്കുന്നത്.
അസിം മുനീറിനെ.
അതെ, വൈറ്റ് ഹൗസിൽ എത്തിക്കുന്നത് വരെ വൈറ്റ് ഹൗസിലല്ല, ആ ഒരു ഹോട്ടലിൽ എത്തിക്കുന്നതിൽ വരെ നീണ്ടു നിന്നത്.
എത്തിച്ചത്
അപ്പൊ
ഉണ്ടെന്ന് വെച്ചാൽ അത് ആ ബന്ധം അദ്ദേഹം കൊണ്ടെത്തിച്ചു.
അതെ, അപ്പൊ തൊണ്ണൂറുകളിലാണ് സാജിദ് അമേരിക്കയിലേക്ക് താമസം മാറുന്നത്. യു എസ് പൗരനായി എന്ന് പിന്നീട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിലൂടെ പറയുകയാണ്. അപ്പോൾ ബാൾട്ടിമോറിൽ നിന്നുള്ള അമേരിക്കൻ പാകിസ്ഥാൻ അമേരിക്കൻ ബിസിനസ്സുകാരൻ കൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കൻ മുസ്ലിംസ് ഫോർ ട്രംപ് എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ പുള്ളിക്കുണ്ട്.
സംഘടന.
അപ്പോൾ അത്രയും അവരുടെ ഒരു പിൻബലം യു ഈ ട്രംപ് താങ്ങുമ്പോൾ ട്രംപിന് കിട്ടും, വേറെ ആരെങ്കിലും താങ്ങിയാൽ അവർക്കും കിട്ടും.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പം മാത്രമല്ല, ഈ പ്രസിഡന്റ് മുൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ട്രംപിൻ്റെ മുസ്ലിങ്ങളുടെ, അതായത് മുസ്ലിം ആ ഒരു വിഭാഗത്തിൽ നിന്നുള്ള ഒരു ഉപദേശകനായിരുന്നു.
അതെ. ഉം.
അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ഉപദേശം നൽകാനും അവരോട് ഇടപഴകാനും ഒക്കെ ഉപദേശ ഉപദേശം നൽകിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന തരാറായിരുന്നു.
ഉപദേശവൻ. ഉം. ഉം. ഉം.
ഈ പറയുന്ന തരാറിന് ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സംഘടനയായിട്ടുള്ള സെന്റർ ഫോർ സോഷ്യൽ ചേഞ്ചിൻ്റെ സിഇഒ ആയിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ബന്ധം.
എന്തായാലും പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറും ട്രംപും തമ്മിൽ ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള കൽ യുദ്ധം വളരെ എന്താ പറയുക വളരെയധികം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് പാകിസ്ഥാന്റെ നിലപാട് നിർണായകമാണ്.
ഉം.
പാകിസ്ഥാൻ അണുബോംബ് ഇടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മുൻനിർത്തി കാണണം. മുൻനിർത്തി മുൻനിർത്തി കണ്ടുകൊണ്ട് തന്നെ ഈ രണ്ടുപേരുടെയും ഒരു ചർച്ചയെ ഈ ഒരു ചർച്ചയെ നമ്മൾ ചർച്ചയെ നമ്മൾ വിലയിരുത്തി കാണേണ്ടതുണ്ട്.
അമേരിക്കയുടെയും ഇവരുടെയും ചർച്ച, ട്രംപിന്റെയും അസിം മുനീറിന്റെയും ചർച്ച
അതിന് ഇടനിലക്കാരനായത് ഈ സാജിദ് തരാർ എന്ന് പറയുന്ന വ്യക്തിയാണ്.
വ്യക്തിയാണ്. അല്ല, ഇങ്ങനെ ഒരു